കായംകുളം വില്ലേജ് ഓഫീസ് തോപ്പിൽ ആശുപത്രി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് 34-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭയ്ക്ക് മുമ്പിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കെപിസിസി സെക്രട്ടറി ഇ.സമീർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം വില്ലേജ് ഓഫീസ് തോപ്പിൽ ആശുപത്രി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 34-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കെപിസിസി സെക്രട്ടറി ഇ.സമീർ ഉദ്ഘാടനം ചെയ്തു.
Village office, Kayamkulam village office Thoppil nursing home road കഴിഞ്ഞ 2 വർഷത്തിലേറെയായി, 2-2.5 വർഷത്തിലേറെയായി കാൽനട യാത്രികർക്ക് പോലും സഞ്ചരിക്കുവാൻ കഴിയാത്തവണ്ണം തകർന്നടിഞ്ഞു കിടക്കുകയാണ്. നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം കൂടി ആരംഭിച്ചപ്പോൾ ഹൈവേയിൽ നിന്ന് തോപ്പിൽ നഴ്സിംഗ് ഹോമിലേക്ക് ആ ഭാഗത്തു നിന്നും ഈ റോഡിലേക്ക് ഇറങ്ങുവാൻ ഏതാണ്ട് 1.5 കൊല്ലത്തോളം ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. 500ഓളം കുടുംബങ്ങളാണ് ഈ റോഡിനെ ആശ്രയിച്ച് ആ ഭാഗത്ത് കഴിഞ്ഞുകൂടുന്നത്. അവർക്ക് അത്യാവശ്യം ആശുപത്രിയിൽ പോകുവാനോ മറ്റ് പട്ടണത്തിലേക്ക് പ്രവേശിക്കുവാനോ എങ്ങോട്ടും സഞ്ചരിക്കുവാൻ കഴിയാത്ത വണ്ണം വളരെ ബുദ്ധിമുട്ടുകയാണ്. അതുപോലെ കിഴക്ക് നിന്നും കടന്നുവരുന്ന മഴവെള്ളം അത് ഈ റോഡിൽ തങ്ങി നിന്ന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്, ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അതിന് ആവശ്യമായ ഡ്രെയിനേജ് പടിഞ്ഞാട്ട് ഏതാണ്ട് ശ്രീരംഗം കനാൽ വഴി കടന്നു ചെന്ന് കാവടിപ്പാലത്തിൽ ചെന്നിട്ട് അവിടെ നിന്നാണ് കായംകുളം കായലിലേക്ക് പതിക്കാനുള്ള തോട്ടിലൂടെ കടന്നു പോകേണ്ടത്. അവിടെയെല്ലാം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് മനുഷ്യരോട് കാണിക്കേണ്ട പ്രതിബദ്ധത CPWDയുടെ മാനുവൽ അനുസരിച്ചാണെങ്കിലും കേരളത്തിലെ PWD manual അനുസരിച്ചാണെങ്കിലും ഏതെങ്കിലും ഒരു റോഡ് നാഷണൽ ഹൈവേ ആണെങ്കിലും സ്റ്റേറ്റ് ഹൈവേ ആണെങ്കിലും അതുപോലെ തന്നെ നഗരസഭാ റോഡുകളാണെങ്കിലും പുനർനിർമ്മാണം നടത്തുകയാണെങ്കിൽ നടത്തുമ്പോൾ യാത്രക്കാർക്ക് സഞ്ചരിക്കുവാൻ താൽക്കാലികമായി സമാന്തര പാത റോഡ് ലഭ്യമാക്കിക്കൊണ്ട് മാത്രമേ പുനർനിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടുള്ളൂ എന്നാണ് പൊതുമരാമത്ത് വകുപ്പുകളുടെ, അത് കേന്ദ്ര സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പുകളുടെ മാനുവലിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ കരാറുകാർ അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും അതുപോലെ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയോ ഇല്ലെങ്കിൽ കായംകുളം നഗരസഭയോ ജനങ്ങളിൽ നിന്ന് വർദ്ധിച്ച തോതിൽ കരം വാങ്ങുക എന്നുള്ള കാര്യമൊഴിച്ചാൽ, ആ പകൽക്കൊള്ളയൊഴിച്ചാൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഈ നഗരസഭാ ഭരണ നേതൃത്വം, ചെയർപേഴ്സൺ അടക്കമുള്ളവർ ഇന്ന് ജനകീയ കോടതിയിൽ വിചാരണ നേരിടുകയാണ്.
ആ ആളുകൾക്ക് ഒരു പ്രതിബദ്ധതയുമില്ലാതെ, സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാതെയാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
വാർഡ് പ്രസിഡന്റ് കെ.പി. അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. ചെറപ്പുറത്ത് മുരളി, പി.എസ്. പ്രസന്നകുമാർ, ശോഭ സുരേന്ദ്രൻ, K C. Krishnakumar, A Appukuttan Nair, Thayyil Rasheed, PA. Kunjumon, K M. Nawaz, Radhakrishnan എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.